നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മുൻനിര ബാറ്റർമാർ കണ്ടു പഠിക്കണം, ഇതാണ് പോരാട്ട വീര്യം. എങ്ങനെ റണ്ണ് വന്നു എന്നുള്ളതല്ല, പോരാട്ട വീര്യം എന്താണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ അളക്കേണ്ടത്. ഫോളോ ഓൺ ഒഴിവാക്കിയ സമയത്ത് ഡ്രസ്സിംഗ് റൂമിൽ വലിയ ആഘോഷം, Rohit ഉം മറ്റുമൊക്കെ ചേർന്നുകൊണ്ട്. അതിനൊരു അംശമെങ്കിലും കളിക്കളത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ബൗളർമാർക്ക് ഇങ്ങനെ പോരാടേണ്ടി വരുമായിരുന്നില്ല. നോക്കുക, രവീന്ദ്ര ജഡേജയുടെ പ്രകടനം മികച്ചതായിരുന്നു. പക്ഷെ അദ്ദേഹം പാറ്റ് കമ്മിൻസിൻ്റെ ആ പന്ത് ബൗൺസർ എടുത്ത് അടിച്ച് പുറത്താകുന്ന ഘട്ടത്തിലുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ക്യാച്ച് മിച്ചൽ സ്റ്റാർക്കാണ് എടുക്കുന്നത്. അദ്ദേഹം പുറത്താകുന്ന ഘട്ടത്തിലുണ്ടല്ലോ ഇന്ത്യയുടെ സ്കോർ കാർഡിൽ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ്, ഒമ്പത് വിക്കറ്റ് വീണു. ഫോളോ ഓൺ ഒഴിവാക്കാൻ അപ്പോഴും വേണം മുപ്പത്തി മൂന്ന് റൺസ്. കഴിയില്ല, ആകാശ് ദീപും ബൂമ്രയും മാത്രമല്ലേ, ഇപ്പൊ തീരും, ഫോളോ ഓണിലേക്ക് India വീഴും എന്ന് കരുതിയിരുന്നെങ്കിൽ തെറ്റി. അവിടെയാണ് ബൂമ്രയും ആകാശ് ദീപും ചേർന്നുള്ള ആ കൂട്ടുകെട്ട് മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. ഒടുവിൽ വെളിച്ചക്കുറവ് കളി നിർത്തുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ സ്കോർ കാർഡിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസായി, ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് റൺസ്. ഫോളോ ഓണൊക്കെ ഒഴിവാക്കി. അതിനുശേഷം സിക്സറും അടിച്ചു, ബൗണ്ടറി, ഡോട്ട്, സിക്സർ. അങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടി കളിക്കുന്ന, പോരാട്ട വീര്യത്തോടു കൂടി കളിക്കുന്ന അവസാന വിക്കറ്റ് കൂട്ടുകെട്ട്. ഇപ്പം ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിങ്സ് സ്കോറായ നാനൂറ്റി നാൽപ്പത്തി അഞ്ചിന് മറുപടിയായി ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് റൺസാണ് India എടുത്തിട്ടുള്ളത്. പലവട്ടം മഴ തടസ്സപ്പെടുത്തിയ കളിയാണ്. ഇന്നിപ്പം കെ എൽ രാഹുലിൻ്റെ പ്രകടനം നമ്മൾ എടുത്തു പറയണം. നൂറ്റി മുപ്പത്തി ഒമ്പത് പന്തുകൾ നേരിട്ട് അദ്ദേഹം എൺപത്തി നാല് റൺസ് എടുത്തു. രവീന്ദ്ര ജഡേജയുടെ പ്രകടനവും മികച്ചതാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് പന്തുകൾ നേരിട്ട് എഴുപത്തിയേഴ് റൺസ് എടുത്തു. മറ്റാരും മറ്റു ബാറ്റർമാരാരും പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല എന്നുള്ളതാണ്. Yashasvi Jaiswal ഇന്നലെ തന്നെ പോയല്ലോ, ഒരു നാല് റൺസ്, Shubman Gill ഒരു റൺസ്, Virat Kohli മൂന്ന് റൺസ്, Rishabh Pant ഒമ്പത് റൺസ്. ഇന്ന് വലിയ ഉത്തരവാദിത്തം കാണിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച നായകൻ Rohit എടുത്തതോ പത്തേ പത്ത് റൺസ്. പാറ്റ് കമ്മിൻസിൻ്റെ പന്തിൽ അലക്സ് ക്യാരി പിടിച്ച് അദ്ദേഹം പുറത്തായി. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി പതിനാറ് റൺസ്, അതുപോലെ Mohd. Siraj ഇൻ്റെ സംഭാവന ഒരു റൺസ്. ഇങ്ങനെയാണ് പോയത്. അതേസമയം മനോഹരമായിട്ട് കളിച്ച ജഡേജയെ നമ്മൾ ഒരിക്കൽ കൂടി അഭിനന്ദിക്കേണ്ടതുണ്ട്. അദ്ദേഹം നൂറ്റി ഇരുപത്തി മൂന്ന് പന്തിൽ നിന്ന് എഴുപത്തിയേഴ് റൺസ്. അവസാനം ബൂമ്രയെയും ഒക്കെ കൂട്ടുപിടിച്ച് ആഞ്ഞടിക്കുമെന്ന് കരുതി അങ്ങനെ അടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അദ്ദേഹം പുറത്തായതും. ഏതായാലും കൈയടിക്കപ്പെടേണ്ടത് ഈ രണ്ട് ബൗളർമാർക്കാണ്. അവർ കാഴ്ചവെച്ച പോരാട്ട വീര്യം. ഇരുപത്തിയേഴ് പന്തുകളാണ് Bhumrah നേരിട്ടത്. അദ്ദേഹം പത്ത് റൺസുമായിട്ട് പുറത്താകാതെ. Akash Deep മുപ്പത്തിയൊന്ന് പന്തുകൾ, രണ്ട് ഫോർ ഒരു സിക്സും അടക്കം ഇരുപത്തിയേഴ് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുന്നു. എന്തായാലും ജോഷ് ഹേസൽവുഡിന് പരിക്കേറ്റ് പന്തെറിയാൻ കഴിയാതിരുന്നത് ഓസ്ട്രേലിയക്ക് തിരിച്ചടിയായിട്ടുണ്ട്. മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസും മാത്രമായിട്ട് പേസ് ബോളിംഗ് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നഥാൻ ലിയോണിന് ഇരുപത്തിയൊന്ന് ഓവർ ബൗൾ ചെയ്യേണ്ട സ്ഥിതിവിശേഷവും ഉണ്ടായി. സോ അതവർക്കൊരു തിരിച്ചടിയായിരുന്നു. ഇനിയിപ്പോൾ ഫോളോ ഓൺ എന്നുള്ള രൂപത്തിൽ India ഓൾ ഔട്ട് ആയാലും അവർ ഫോളോ ഓൺ ചെയ്യിക്കുമായിരുന്നുവോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ രണ്ട് പേസർമാർ എറിഞ്ഞ് വല്ലാത്ത രൂപത്തിലായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഫോളോ ഓൺ ചെയ്യിക്കുക, ഇന്ത്യയുടെ അടുത്ത ഇന്നിങ്സ് പെട്ടെന്ന് റാപ്പപ്പ് ചെയ്തുകൊണ്ട് ഇന്നിങ്സ് വിജയം നേടുക, അല്ലെങ്കിൽ കളി റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ള ഓസ്ട്രേലിയയുടെ ആഗ്രഹം ഇനി നടപ്പില്ല. അതങ്ങ് തീർന്നു കിട്ടി. ഇനിയിപ്പോൾ എന്തായാലും ഒരു ദിവസത്തെ കളിയേ ഉള്ളൂ. ഓസ്ട്രേലിയ നാളെ ബാറ്റ് ചെയ്യണം, അതിനുശേഷം പിന്നെ ഇന്ത്യയെ ഓൾ ഔട്ടുമാക്കണം, എങ്കിൽ മാത്രമേ അവർക്ക് വിജയ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. സോ മത്സരം സമനിലയിലേക്കാണ് പോകുന്നത് എന്നതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. നാളെയും മഴ തന്നെയാണ് ഫോർകാസ്റ്റിലുള്ളത്. സോ കളി ഡ്രോ ആവുകയാണെങ്കിൽ ഈ കൂട്ടുകെട്ടുണ്ടല്ലോ, ഈ കൂട്ടുകെട്ട് Bhumrah യും ആകാശ് ദീപും ചേർന്ന് ഉണ്ടാക്കിയ ഈ കൂട്ടുകെട്ട്, അതിന് വലിയ പ്രാധാന്യമുണ്ട്. ആ പോരാട്ട വീര്യമാണ് മുൻനിര ബാറ്റർമാരെ കണ്ട് പഠിക്കണം എന്ന് നമുക്ക് പറയാനുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.